ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കാം കേട്ടോ. സ്പൈറൽ വരച്ചതിന് ശേഷം അതിന് ചുറ്റിലും ഇതേപോലെ നമ്മൾ ഡോട്ടൊക്കെ പരത്തിയിടൂലേ ഒരു പെറ്റലിൻ്റെ ഒക്കെ ഷേപ്പിൽ, ആ ഒരു ഷേപ്പിൽ ഇതേപോലെ അഞ്ച് പെറ്റൽസ് വരച്ചു കൊടുക്കാം. അഞ്ച് പെറ്റൽസ് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾ വരച്ച ആ ഒരു സ്പൈറലിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് പെറ്റൽസിൻ്റെ എണ്ണം കിട്ടുക. അപ്പം അഞ്ച് പെറ്റൽസ് ആകുമ്പോൾ ഫ്ലവർ കാണാൻ ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. അതിനുശേഷം അതിന് ചുറ്റിലും ഇതേപോലെ ഒരു ഔട്ട്ലൈൻ കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഈ ഒരു ഷേപ്പിൽ ഒരു പെറ്റലിൻ്റെയൊക്കെ ഷേപ്പിൽ ഒരു ഔട്ട്ലൈന് വരച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും അതിന് ഒരു ഔട്ട്ലൈനും കൂടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരച്ചില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫില്ല് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ നിന്ന് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഫില്ല് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്ത ഒരു ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു സൈഡിൽ നിന്ന് തന്നെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഒരേ ലെവലിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫില്ല് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഈ ഫ്ലവറിന് ചുറ്റിലും നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ, അതേപോലെ സ്പൈറൽ വെച്ചിട്ടുള്ള ഫ്ലവർ, ഇതൊക്കെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഇനി ആ ഫ്ലവറിൻ്റെ മേലെ ഭാഗത്ത് ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് ആ സ്പൈറലുമ്മ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. ഹംസ് വരച്ചതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്ത് സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഫ്ലവർ വരയ്ക്കുക. ആ ഫ്ലവർ വരച്ചതിന് ശേഷം വീണ്ടും സ്പൈറൽ വരച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരയ്ക്കുക. എന്നിട്ട് വീണ്ടും ഈ സ്പൈറൽ വരച്ചിട്ട് ഈ ഡോട്ട്സ് ഇട്ടിട്ടുള്ള ഫ്ലവർ വരയ്ക്കുക. അങ്ങനെ ഈ രണ്ട് ഫ്ലവേഴ്സ് ഇങ്ങനെ മിക്സ് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ഫ്ലവറിന് ചുറ്റിലും വേറെ ചെറിയ വേറെ ഏതെങ്കിലും എലമെൻറ്റ്സ് വരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും ഒരു ഡിസൈന് വരക്കുമ്പോൾ അതേ സെയിം കോപ്പി പേസ്റ്റ് ചെയ്യാതെ നമ്മ നമ്മുടെ മൈൻഡിൽ തോന്നുമല്ലോ ഇങ്ങനെ വരക്കുക അങ്ങനെ വരക്കുക, അങ്ങനെ വരക്കാനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡിസൈൻ ക്രിയേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഫ്ലവേഴ്സൊക്കെ വരച്ചതിൻ്റെ ഇടയിൽ ഇതേപോലത്തെ ഗ്യാപ്സ് വരുന്നില്ല, അവിടെയൊക്കെ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം രണ്ട് സൈഡിലേക്കുള്ള ലീഫ് വരക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് മേലേക്ക് ഒരു ലീഫും കൂടി വരച്ചു കൊടുക്കുക. അങ്ങനെ ഈ ഗ്യാപ്പിൻ്റെ ഒക്കെ ഉള്ളിൽ എല്ലാ ഗ്യാപ്പിൻ്റെ ഉള്ളിലും ഇതേപോലത്തെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറൊക്കെ വരച്ചെടുത്തില്ല, അതിൻ്റെ മേലെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ ഫ്ലവേഴ്സിൻ്റെ മേലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഫ്ലവർ വരച്ചതിൻ്റെ ഫി നേരെയുള്ള ഫിംഗർക്ക് ഇതേപോലെ രണ്ട് ലൈൻസ് വരച്ചിട്ട് ആ ലൈനിൻ്റെ ഏറ്റവും താഴെ ഹംസ് വരയ്ക്കുക. എന്നിട്ട് താഴെ വരച്ച ഡിസൈൻ വന്ന് ആ ഹംസിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ലൈനുമ്മ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും ലീവ്സ് ലീവ്സ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് വരക്കാന്ന്. ലീവ്സ് എങ്ങനെ വരക്കാന്ന് വെച്ചാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നെ വേണം കേട്ടോ. പ്രാക്ടീസ് ചെയ്താലാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ആ ലൈനിൻ്റെ മേലെ രണ്ട് ലൈൻസും കൂടി വരച്ചു കൊടുത്തിട്ട് ആ രണ്ട് ലൈനും തമ്മിലുള്ളതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ ലൈനിൻ്റെ മേലെ വീണ്ടും മൂന്ന് ലൈനും കൂടി കൊടുത്തിട്ട് ഏറ്റവും മേലെയുള്ള ലൈനും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഹംസ് വന്ന് ഇതേപോലെ ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഫിംഗറിൻ്റെ ആ ഒരു സൈസ് അനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ വരക്കുന്ന ഗ്രിഡ്സിലും ചേഞ്ച് വരുത്തിയിട്ട് വരക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ ഗ്രിഡ്സ് തമ്മിൽ ടച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടാവില്ല, ആ ഒരു കോർണറിൽ ഇതേപോലെ മേലേക്ക് ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു ഡിസൈൻ്റെ താഴെ ഭാഗത്തുള്ള ആ ഒരു ലീഫില്ലേ, അതിന് കവർ ചെയ്തിട്ട് ഇതേപോലെ ഈ ഒരു പെറ്റലിൻ്റെ ഒക്കെ പകുതി ഷേപ്പ് നിൽക്കുന്ന പോലെ ഒരു ഷേപ്പിലൊരു ലൈന് വരച്ചു കൊടുത്തിട്ട് അതിന് വീണ്ടും ഔട്ട് ലൈൻ കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനിന് ചുറ്റിലും ഹംസ് വരച്ചു കൊടുക്കുക. അപ്പോൾ താഴേക്ക് നോക്കുമ്പോൾ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് വരക്കാച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ഇവിടെ വരച്ചു കൊടുത്താണ് കേട്ടോ. ഇനി ഈ ലൈനുമ്പോൾ നമ്മൾ ഹംസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം അതിൻ്റെ അറ്റത്ത് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക.